ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനും ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും അറസ്റ്റിലായി കഴിഞ്ഞു. ഇനി കേസ് വെച്ച് നോക്കുമ്പോൾ ഏത് മുഖ്യമന്ത്രിയാണ് അറസ്റ്റിലാകേണ്ടത് എന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേയുള്ളൂ. അത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഈ പറഞ്ഞ രണ്ടു പേർക്കും മുൻപേ തന്നെ ഒരു പക്ഷേ അറസ്റ്റിലാകേണ്ടുന്ന വ്യക്തിയായിരുന്നു പിണറായി വിജയൻ. അത് നരേന്ദ്രമോദിയുടെ അടക്കം കാരുണ്യം കൊണ്ട് ഇതുവരെ പിടിച്ചു നിന്നു. ഹേമന്ത് സോറൻ ഉണ്ടായിരുന്നത് ഒരു ഖനി ഇടപാട് കേസ് മാത്രമായിരുന്നു. അതുപോലെ കെജ്രിവാളിനുണ്ടായിരുന്നത് ഒരു മദ്യനയ ഇടപാട് കേസ് മാത്രമായിരുന്നു. എന്നാൽ പിണറായി വിജയനാണെങ്കിൽ സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, ലാവ്ലിൻ, ലൈഫ് മിഷൻ, മാസപ്പടി, പിന്നീട് മറ്റു ചിലത്, ഏതെങ്കിലും ഒന്നിൽ പിടിവീഴുമെന്ന് എല്ലാവരും കരുതിയിരിക്കുമ്പോഴാണ് രണ്ട് മുഖ്യമന്ത്രിമാർ അറസ്റ്റിലാകുന്നത്. എല്ലാവരും പറയുന്നത് പോലെ ബിജെപിയെ ജയിപ്പിക്കാമെന്ന് മോദിക്കുറപ്പ് കൊടുത്തിരുന്നുവെങ്കിലും പിണറായി വിജയനെ കൊണ്ട് ഒരു ഗുണവും ബിജെപിക്ക് കിട്ടില്ല എന്ന് പുറത്തുവരുന്ന സർവേകളെല്ലാം തെളിയിക്കപ്പെടുന്നതോടെ അടുത്ത അറസ്റ്റ് തന്നിലേക്കെന്ന് പിണറായി വിജയൻ തന്നെ ഭയന്നിരിക്കുന്നു. അതാണ് ഇന്ന് തൃശ്ശൂരിൽ നമ്മളെല്ലാവരും കണ്ടത്. തൃശ്ശൂരിൽ മറ്റു പരിപാടികളൊന്നും തന്നെ ഇല്ലാതിരുന്നിട്ടും എല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് തൃശ്ശൂരിൽ ഓടിയെത്തിയിരിക്കുകയാണ് പിണറായി. കരുവന്നൂർ ബാങ്ക് കള്ളപ്പണ കേസിൽ ആരോപണ വിധേയരായ നേതാക്കളുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരിക്കുന്നു. AC Moideen MLA, തൃശ്ശൂരിൻ്റെ ജില്ലാ സെക്രട്ടറി MM വർഗീസ്, അതുപോലെ സംസ്ഥാന കമ്മിറ്റി അംഗം കേരള ബാങ്കിൻ്റെ വൈസ് ചെയർമാനുമായ MK Kannan എന്നിവരായിട്ടായിരുന്നു CPMൻ്റെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഇന്ന് രാവിലെ തന്നെ മുഖ്യമന്ത്രി ഓടി വന്ന് മൂന്ന് പേരെയും കണ്ടത്. അരമണിക്കൂറോളം ആ കൂടിക്കാഴ്ച നീണ്ടുനിന്നു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുൾപ്പെടെയുള്ള കേസുകളെല്ലാം കേരളത്തിലടക്കം ED വന്ന് വ്യക്തമായി പിടിമുറുക്കുമെന്ന വിലയിരുത്തലിൻ്റെയും രഹസ്യ വിവരത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഈ സന്ദർശനമെന്നാണ് വ്യക്തമാകുന്നത്. മാത്രമല്ല, CPM നേതാവും മുൻ ആലത്തൂർ MP-യും കരുവന്നൂർ കേസിലെ പാർട്ടി ജഡ്ജിയുമായിരുന്ന PK ബിജുവും ആ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായതോടെ എല്ലാ തട്ടിപ്പുകാരെയും വിളിച്ചുകൂട്ടി രക്ഷപ്പെടാനുള്ള തന്ത്രം പറഞ്ഞു കൊടുക്കലായിരുന്നു ആ കൂടിക്കാഴ്ച എന്നും മനസ്സിലായിരിക്കുന്നു. അങ്ങനെ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറായിരിക്കണമെന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ മുഖ്യമന്ത്രി നേതാക്കൾക്ക് നൽകി എന്നാണ് വിവരം ലഭിക്കുന്നത്. അടിയന്തര കൂടിക്കാഴ്ചക്കായി മുഖ്യമന്ത്രി എത്തുന്നുവെന്ന അറിയിപ്പ് ഇന്ന് രാവിലെ മാത്രമാണ് നേതാക്കൾക്ക് ലഭിച്ചത്. തൃശ്ശൂരിൽ മുഖ്യമന്ത്രിക്ക് മറ്റു പരിപാടികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നിരിക്കെ ഇത്രയും അടിയന്തരമായി ഓടിയെത്തിയത് EDയുടെ അപകട സന്ദേശം കേരളത്തിലും എത്തിക്കഴിഞ്ഞു എന്നുള്ളതിൻ്റെ സൂചനയാണ് നൽകിയത്.